ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം എൺപത്തി ഒന്നാം ഭാഗം അവതരണം പിള്ളയാർക്കോവിൽ. നാഗർകോവിലിനടുത്തുള്ള കോട്ടാറിൽ നിരവധി ദുർദേവതാ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അവിടങ്ങളിൽ പ്രതിഷ്ഠിച്ചിരുന്നത് ചുടലമാടൻ, മറുത, കരിങ്കാളി, മല്ലൻ, ചാത്തൻ, ചാമുണ്ടി തുടങ്ങിയ ദുർദേവതകളെയായിരുന്നു. ആ ദേവതകളുടെ പ്രീതിക്കായി ജനങ്ങൾ നിത്യവും കോഴി, ആട് തുടങ്ങിയ ജന്തുക്കളെ കൊന്ന് രക്താഭിഷേകം നടത്തുകയും മധുരക്കള്ളിൽ വറപ്പൊടി കുഴച്ച് നിവേദ്യമർപ്പിക്കുകയും മദ്യപിച്ച് കൂട്ടമായി തെറിപ്പാട്ടുകൾ പാടുകയുമൊക്കെ ചെയ്തു പോന്നിരുന്നു.
തികച്ചും അപരിഷ്കൃതമായ ആ ആരാധനാ സമ്പ്രദായങ്ങൾ നിലനിന്നിരുന്നത് കൊണ്ട് മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് കോട്ടാറിനോട് ഒരു പുച്ഛഭാവമാണുണ്ടായിരുന്നത്. ലജ്ജാകരമായ അത്തരമൊരവസ്ഥയിൽ നിന്നും കോട്ടാറിനെ രക്ഷിക്കണമെന്നാഗ്രഹിച്ച ചില മനുഷ്യന്മാർ ഒരു ദിവസം അരുവിപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്ന ഗുരുദേവനെ ചെന്ന് കണ്ട് വിവരം പറഞ്ഞ് സങ്കടപ്പെട്ടു. നാം പറഞ്ഞാൽ അത് നിങ്ങളൊക്കെ അനുസരിക്കുമോ? ഗുരുദേവൻ കോട്ടാറിൽ നിന്നെത്തിയ ഓരോരുത്തരെയും മാറി മാറി നോക്കിയിട്ട് ചോദിച്ചു. അവിടുന്ന് ആജ്ഞാപിക്കുന്നതെന്തും ഞങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചു കൊള്ളാം. കോട്ടാറുകാരൊന്നിച്ച് മറുപടി പറഞ്ഞപ്പോൾ ഗുരുദേവന്റെ ചുണ്ടുകളിലൊരു പുഞ്ചിരി ഉതിർന്നു വന്നു. എങ്കിലും എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോഴുള്ള പ്രതിഷ്ഠകളെല്ലാം പിഴുതെടുത്ത് കടലിൽ താഴ്ത്തണം. എന്താ ആവുമോ? കടന്നൽക്കുത്തേറ്റതുപോലെ കോട്ടാറുകാരൊന്നും നടുങ്ങി. അവർ തമ്മിൽ തമ്മിൽ നോക്കി നിന്നതല്ലാതെ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവരുടെ ദൈവഭയവും പരിഭ്രമവും കണ്ടിട്ട് ഗുരുദേവൻ കൽപ്പിച്ചു, പൊതുവിൽ ഒരു ക്ഷേത്രം മതി. അത് എല്ലാവർക്കും സമ്മതമാണോ? അവിടെ നിന്ന ആർക്കും അതിൽ എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. എങ്കിൽ നാം വന്നുകൊള്ളാം. ഗുരുദേവന്റെ സമ്മതഭാവം കണ്ടപ്പോൾ തന്നെ അവരുടെ മുഖത്ത് നിഴലിച്ചു നിന്നിരുന്ന പരിഭ്രമവും ആശങ്കയും ഒഴിഞ്ഞു മാറി. ഗണപതിയുടെ കരിങ്കൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാനായി ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മാസത്തിൽ ഗുരുദേവൻ അരുവിപ്പുറത്ത് നിന്നും കോട്ടാറിലേക്ക് യാത്ര തിരിച്ചു. തമിഴ് ജനങ്ങൾ വഴിവക്കുകളിൽ കാത്തുനിന്ന് ഭക്തി പാരവശ്യത്തോടെ ഗുരുദേവനെ വരവേറ്റു. അവരുടെ ആ ഭക്തിയും വിശ്വാസവും കണ്ടിട്ട് ഗുരുദേവൻ ഒപ്പമുണ്ടായിരുന്നവരോട് പറഞ്ഞു, കൊള്ളാം, ഭക്തിയും വിശ്വാസവുമുണ്ടല്ലോ, നന്നാവും.
ഗുരുദേവന്റെ കൽപ്പന പ്രകാരം കോട്ടാറിലുണ്ടായിരുന്ന ദുർദേവതകളുടെ പ്രതിഷ്ഠകളെല്ലാം ഇളക്കിയെടുത്ത് കടലിൽ താഴ്ത്തപ്പെട്ടു. അതോടെ ജന്തുബലിയും തെറിപ്പാട്ടും മധുരക്കള്ള് നിവേദ്യവുമൊക്കെ ഇല്ലാതാവുകയും ചെയ്തു. അവിടെ ഗണപതിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച ശേഷം ആ ക്ഷേത്രത്തിന് പിള്ളയാർക്കോവിൽ എന്ന് ഗുരുദേവൻ പേരുമിട്ടു. പിന്നീട് ആ പ്രതിഷ്ഠയോട് ചേർന്ന് ഗുരുദേവൻ വിനായക ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു സ്തോത്രം രചിക്കുകയുണ്ടായി. അതാണ് വിനായകാഷ്ടകം എന്ന എട്ട് പദ്യങ്ങളുള്ള സംസ്കൃത കാവ്യം. ദേവസമൂഹം ഒന്നായി നമസ്കരിക്കുന്ന വിനായകനെയാണ് ഈ അഷ്ടകത്തിലുടനീളം സ്തുതിച്ചിരിക്കുന്നത്. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പിള്ളയാർക്കോവിൽ അവതരണം ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.